സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഉറങ്ങുന്നതിന് മുൻപ് ഭഗവാൻ പരമേശ്വരന്റെ ഈ ഒരു ദിവ്യമാർന്ന രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു ലഘുമന്ത്രം ചൊല്ലുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന ചില അത്ഭുതങ്ങൾ, അതിശയങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. എന്താണ് എന്ന് അറിയാൻ ആഗ്രഹമില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പരീക്ഷ എഴുതുന്ന സന്ദർഭത്തിൽ നിങ്ങളോ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ മറന്നു പോകുന്നതായിട്ട് പരാതി പറയുകയോ അനുഭവപ്പെടുകയോ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കാൻ ഒരു ആത്മവിശ്വാസക്കുറവ്, മടി, ചില സന്ദർഭങ്ങളിൽ പറഞ്ഞു വരുമ്പോൾ വാചകങ്ങൾ മറന്നു പോവുക, വാക്കുകൾ കിട്ടാതെ പരിഭ്രമിക്കുക, വളരെയധികം സഭാകമ്പം തോന്നുക, ഒരു വലിയ ജനക്കൂട്ടത്തെ നോക്കിയിട്ട് സംസാരിക്കാൻ കഴിയാതെ വരിക, അല്ലാത്ത രീതിയിലൊരു ഭയം ഗ്രഹിക്കുക, അതുപോലെ പലതരം ചിന്താകുഴപ്പങ്ങൾ വരിക, ഓർമ്മക്കുറവ് സംഭവിക്കുക, ബ്രെയിൻ സംബന്ധപ്പെട്ട തകരാറുകൾ, ഇതിനെയൊക്കെ പരിഹരിക്കാൻ പോകുന്ന ഒരു അത്ഭുത പരിഹാരമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കണ്ടത് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ തലച്ചോറിനെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ പോലെ ഉണർത്താനും ഓർമ്മശക്തി ഒരു ഗ്രാഫ് ഉയരുന്നത് പോലെ ഉയർത്താനും വാക്കുകൾക്ക് അഗ്നിയുടെ കരുത്ത് പകരാനും കഴിവുള്ള ദൈവീകമായ ഒരു രഹസ്യമുണ്ടെന്നുള്ളതാണ്. അത് സാക്ഷാൽ ജ്ഞാനത്തിന്റെ, അറിവിന്റെ മൂർത്തിയായ ദക്ഷിണാമൂർത്തിയുടെ ഈ ഒരു മന്ത്രമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് ചെയ്യേണ്ട ഈ ഒരു അത്ഭുത പരിഹാരമാണ്. ഉറങ്ങുന്നതിനും ഏതാനും കുറച്ച് നിമിഷങ്ങൾ നമ്മൾ ഈ ഒരു കർമ്മത്തിനായി മാറ്റിവെക്കുമെങ്കിൽ നിങ്ങളുടെ ചിന്തയ്ക്കും വാക്ചാതുര്യത്തിനും മുന്നിൽ മറ്റുള്ളവർ വിനയാന്വിതരായിട്ട് നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ ഇതിന്റെ ഫലം നിങ്ങളെ തീർച്ചയായിട്ടും ഞെട്ടിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എൻ്റെ ജാതകത്തിൽ രണ്ടാം ഭാവമായ അല്ലെങ്കിൽ വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആദ്യകാലങ്ങളിൽ സംസാരിക്കാൻ വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല പലപ്പോഴും വാക്കുകൾ കിട്ടാണ്ട് വരിക, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സംസാരവുമായി ബന്ധപ്പെട്ട് ഞാൻ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള എൻ്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിസ്മരിക്കരുത്. അതിന് ഞാൻ ഉപാസിച്ച ഒരു ദേവൻ സരസ്വതി ദേവിയോടൊപ്പം ദക്ഷിണാമൂർത്തിയാണ്. അപ്പൊ നിരന്തരം ഭഗവാനോടുള്ള ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എൻ്റെ വാക്സ്ഥാനത്തിലെ ആ ഒരു ഗുളികന്റെ പ്രഭാവം അസ്തമിക്കുകയും എൻ്റെ വാക്കുകൾക്ക് ഒരുപാട് കേൾവിക്കാര്, എൻ്റെ വാക്കുകളെയും എൻ്റെ ശബ്ദത്തെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും എനിക്ക് സമ്മാനിച്ചത് ആ ഭഗവാന്റെ കടാക്ഷം തന്നെയാണ് എന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതൊക്കെ സാധിക്കുന്നതാണ്. ആദ്യം നമ്മളിതൊക്കെ ഒന്ന് വിശ്വസിക്കുക. ഈശ്വരന്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട്, ഇതിന് ധനച്ചെലവൊന്നുമില്ലല്ലോ, നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ വലിയ പൈസ ചെലവോ അല്ലെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു കൺസൾട്ടേഷൻ എടുക്കൂ, കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് ഇത്ര രൂപ എനിക്ക് തരൂ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഞാൻ സൗജന്യമായിട്ടാണ് എനിക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഞാൻ അവര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നത്. എൻ്റെ നമ്പർ കൊടുക്കാത്തതിന്റെ കാര്യവും അതുതന്നെയാണ്. കാരണം അത്തരത്തിലൊരു സാമ്പത്തിക ഇടപാട് ഞാനിപ്പോ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഭഗവാനാണ് എനിക്ക് ഈ ഒരു സൗഭാഗ്യങ്ങളൊക്കെ തന്നത് എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. ഈ ദക്ഷിണാമൂർത്തി ആരാണ്? ഭഗവാനെ കുറിച്ചൊന്ന് പറയാമോ? ഇങ്ങനെ ഒരു ചോദ്യം ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുൻപായി നമ്മുടെ ചാനലിൽ ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ കമന്റുകൾ ദിവസവും നൂറുകണക്കിന് കമന്റുകൾ വരാറുണ്ട് കേട്ടോ. അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന അവസരത്തിൽ ഞാൻ കണ്ടിരുന്നു. ഞാൻ പലപ്പോഴും പേരുകൾ ശ്രദ്ധിക്കാറില്ല, മറിച്ച് അവരുടെ ചോദ്യങ്ങൾ മാത്രമാണ് വായിച്ചു നോക്കാറ്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇതുപോലെ സമയം കിട്ടുന്ന സന്ദർഭത്തിൽ വീഡിയോ ഭഗവാനെ കുറിച്ച് ചെയ്യുന്നതാണ് എന്ന്. ഇന്നാണ് അതിനുള്ള ഒരു സമയം ഒത്തുവന്നത്. എന്റെ വാചകങ്ങൾക്ക്, എന്റെ വാക്കുകൾക്ക് പലപ്പോഴും നാവാകുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് ഞാൻ തൊട്ടു മുന്നേ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ അതിന്റെ കണ്ടന്റിന് ആസ്പദമായിട്ടുള്ള വാചകങ്ങൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ചില സന്ദർഭങ്ങളിൽ ആ വാചകം അല്ലെങ്കിൽ ആ സംസാരം നീണ്ടുപോകുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരുപാട് പേര് അതിനെ വിമർശിക്കുന്നുണ്ട്, ഒന്ന് വേഗത്തിൽ പറഞ്ഞു തീർത്തുകൂടെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എന്റെ വാചകങ്ങൾക്ക് നാവാകുന്നത് സാക്ഷാൽ സരസ്വതി ദേവിയാണ്, അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയാണ് എന്ന് ഞാൻ സ്വയം വിശ്വസിക്കുകയാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത് സാക്ഷാൽ പരമേശ്വരന്റെ ജ്ഞാനസ്വരൂപമാർന്ന ആ ഒരു ദിവ്യമാർന്ന രൂപമാണ്. ലോകത്തിന് മുഴുവൻ അറിവ് പകരുന്നതിന് വേണ്ടി ശിവഭഗവാൻ സ്വീകരിച്ച ഗുരുവിന്റെ രൂപമാണ് സാക്ഷാൽ ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലെ ആദ്യത്തെ ഗുരു അല്ലെങ്കിൽ ആദി ഗുരുവാണ് ദക്ഷിണാമൂർത്തി. ഈ പേരിന്റെ ദക്ഷിണ എന്ന പദത്തിന്റെ അർത്ഥം തെക്ക് ദിശ എന്നുള്ളതാണ്. ഭഗവാൻ തെക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുക. തെക്കെന്ന് പറയുന്നത് യമന്റെ ദിക്കാണ്, അല്ലെങ്കിൽ മൃത്യുവിന്റെ ദിക്കാണ്. ഭൗതികമായ അറിവില്ലായ്മയും മരണഭയവും നീക്കി ജ്ഞാനമാകുന്ന അമൃത് നൽകുന്നവൻ എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ദക്ഷിണാമൂർത്തി എന്ന പദത്തിന്റെ അർത്ഥം. എല്ലാ കഴിവുകളും ജ്ഞാനവും നമുക്ക് സമ്മാനിക്കുന്നത് സാക്ഷാൽ ദക്ഷിണാമൂർത്തിയാണ്. ഹൈന്ദവ ദേവീദേവന്മാരുടെ എല്ലാ രൂപങ്ങൾക്കും പിന്നില് ചില തത്വങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. സരസ്വതി ദേവിക്ക്, അതുപോലെ തന്നെ വരാഹി ദേവിക്ക്, നരസിംഹസ്വാമിക്ക്, ശ്രീകൃഷ്ണന് തുടങ്ങി ഇവരുടെയൊക്കെ രൂപഭേദങ്ങൾക്ക് പിന്നില് ചില ആശയങ്ങളും അർത്ഥങ്ങളും ഉണ്ട്. ഗണപതിക്ക് ആനയുടെ ശിരസായതിന് പിന്നിലും ഒരു അർത്ഥമുണ്ട്. നേർത്ത ഭാരം കൊണ്ടുപോലും ഒടിഞ്ഞു തകർന്നു പോകുന്ന ഒരു താമരയുടെ തണ്ടിന് പുറത്തിരിക്കുന്ന സരസ്വതി ദേവിയുടെ ആ ചിത്രത്തിന് പിന്നിലും ഒരു തത്വമുണ്ട്. അറുത്തു തൂക്കിയ കൈകളും അറുത്തെടുത്ത ശിരസും പുറത്തേക്കുന്തിയ നാവുമായി നിൽക്കുന്ന കാളിമാതാവിന്റെ ചിത്രത്തിനും ചില അർത്ഥങ്ങളും ആശയങ്ങളുമുണ്ട്. എന്നതുപോലെ ദക്ഷിണാമൂർത്തിയുടെ ആ ഒരു ദിവ്യമാർന്ന രൂപത്തിനും, ഞാൻ ആ രൂപം സ്ക്രീനിൽ ചേർക്കുന്നുണ്ട്, ഈ ഒരു രൂപത്തിന് പിന്നിലും ചില ആഴമേറിയ അർത്ഥങ്ങളുണ്ട് എന്നുള്ളതാണ്. ഭഗവാൻ ഇരിക്കുന്നത് ഒരു കൂറ്റൻ ആൽമരത്തിന്റെ ചുവട്ടിലാണ്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരത്തിന്റെ ചുവട്ടിലാണ്. ഈ ആൽമരം സനാതന ധർമ്മത്തിന്റെ പ്രതീകമായിട്ടാണ് പറയുക. ഹിന്ദുമതം വളരെ പവിത്രമായി കാണുന്ന ഒന്നാണ് ഈ ആൽവൃക്ഷം എന്ന് പറയുന്നത്. ഈ ആൽമരം എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണ്. ആലെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ശിഖരങ്ങൾ പോകുന്നിടത്തൊക്കെ വേരുകൾ പൊട്ടിക്കിളിർത്ത് താഴേക്ക് വന്ന് ഭൂമിയിൽ തൊട്ടിട്ട് അവിടെ നിന്ന് വീണ്ടും വൻമരങ്ങളായിട്ട് അതിങ്ങനെ വ്യാപിച്ച് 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 പോകുന്ന ഒരു വൃക്ഷമാണ് ആൽവൃക്ഷം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഭഗവാന്റെ സമീപം ജ്ഞാനദാഹികളായിട്ടുള്ള കുറച്ച് മുനിമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ കാൽക്കൽ ജ്ഞാനം കാത്തിരിക്കുന്ന, അറിവ് യാചിച്ചുകൊണ്ടിരിക്കുന്നത് പടുവൃദ്ധരായിട്ടുള്ള കുറച്ച് മുനിമാരാണല്ലേ. പ്രായം കൊണ്ട് ഇവർ വൃദ്ധരാണെങ്കിലും അറിവ് ആഗ്രഹിക്കുന്ന അവർ കുട്ടികളെ പോലെ യാചിച്ചുകൊണ്ട് ഭഗവാന് മുന്നിൽ നിൽക്കുകയാണ്. തൊഴു കൈകളോടുകൂടി ഭയഭക്തിയോടുകൂടി വളരെ വിനയത്തോടു കൂടിയിട്ടാണ് അവര് ഭഗവാന് മുന്നിൽ നിൽക്കുന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് വയസ്സായി എന്നുള്ളത് കൊണ്ട് അറിവുണ്ട് എന്ന അർത്ഥമില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ അഹങ്കരിക്കുവാനും പാടില്ല എന്നുള്ളതാണ്. എന്നെ കോളേജിൽ പഠിപ്പിച്ചൊരു അധ്യാപകൻ പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് ഒരു കൊച്ചു കുഞ്ഞാണെങ്കിൽ പോലും നിങ്ങൾ അവരെ ബഹുമാനിക്കണം. കാരണം അവർ നാളെ ആരാകുമെന്നോ എന്താകുമെന്നോ നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യുവാൻ സാധിക്കില്ല. നാളെ ഒരുപക്ഷെ അവര് നമ്മളെക്കാൾ അറിവുള്ളവരോ ഉയർന്ന സ്ഥാനമാനങ്ങൾ നേടുന്നവരോ ആയിരിക്കാം. അന്നവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ ഇന്നേ റെസ്പെക്ട് ചെയ്ത് അവരെ ബഹുമാനിക്കുക. അപ്പൊ ഇവിടെ വൃദ്ധരായിട്ടുള്ള ആ മുനിമാര് അവർ സ്വയം തിരിച്ചറിയാണ്, അറിവിന്റെ കാര്യത്തിൽ തങ്ങൾ അജ്ഞരാണ്, കൂടുതൽ അറിവ് നമുക്ക് നൽകണമേ ഭഗവാനെ എന്നുള്ള അപേക്ഷയുമായിട്ടാണ് അവര് ഭഗവാന്റെ മുന്നിൽ നിൽക്കുക. നമുക്കെപ്പോഴും അറിവ് ആരംഭിക്കുന്നത് നമുക്കെല്ലാം അറിയാം എന്ന ചിന്ത വരുമ്പോഴല്ല. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മൾ തീർത്തും പൊട്ടന്മാരാണ്, അജ്ഞന്മാരാണ്. നമുക്കൊന്നും അറിയില്ല, നമുക്കറിയാൻ ഇനിയും അനേക കാര്യങ്ങളുണ്ട് എന്ന ബോധ്യം, എന്ന തിരിച്ചറിവ് എപ്പോഴാണോ നമ്മിൽ ഉദിക്കുന്നത് അപ്പോൾ മാത്രമാണ് ശരിയായ അറിവ് നമ്മിൽ ആരംഭിക്കുന്നത്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിങ്ങനെ നാല് ഋഷിമാരാണ്. ഇവർ ബ്രഹ്മാവിന്റെ പുത്രന്മാരാണെന്നാണ് പറയാ. അപ്പൊ ഇവരാണ് ഭഗവാന്റെ കാൽച്ചുവട്ടിൽ കൊച്ചുകുട്ടികളെ പോലെ അറിവും ഇങ്ങനെ കാക്ഷിച്ചു കൊണ്ടിട്ട് വിനയാന്വിതരായി ആസന്നിധരായിട്ടിരിക്കുന്നത്. യഥാർത്ഥ ജ്ഞാനത്തിന് മുന്നിൽ പ്രായമോ പദവിയോ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ചിത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഗുരുവിലും ഗുരുവായ പരമേശ്വരൻ പോലും ശിഷ്യഭാവത്തിൽ മകനായ കേവലം ഒരു ബാലകനായ സുബ്രഹ്മണ്യന് മുന്നിൽ തിരുവണ്ണാമലയിൽ വെച്ചിട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഓങ്കാരത്തിന്റെ അർത്ഥം ഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ശിഷ്യഭാവത്തിൽ, അതായത് സ്വന്തം പുത്രന് മുന്നില് ശിഷ്യഭാവത്തിൽ ചെവി കൊടുത്തൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പൊ അറിവ് നമുക്ക് ആരാണോ പകർന്നു നൽകുന്നത്, അവരുടെ പ്രായമോ ജരാനരയോ ഇതൊന്നുമല്ല അവരിലെ അറിവിനെ അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ബഹുമാനത്തെ നിർണ്ണയിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ, അവർക്കറിയാവുന്ന കാര്യങ്ങൾ അത് അർത്ഥമുള്ളതാണ് എങ്കിൽ, ആഴമുള്ളതാണ് എങ്കിൽ, നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തീർച്ചയായിട്ടും ബഹുമാനിക്കാം എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ ഇരിക്കുന്ന ഭഗവാന്റെ കാൽച്ചുവട്ടിൽ നമുക്ക് മറ്റൊരു രൂപം കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു രൂപമായിരിക്കാം. ഈ രൂപത്തിന്റെ പേര് അപസ്മാര പുരുഷൻ അല്ലെങ്കിൽ അപസ്മാരഭൂതം എന്നാണ്. അപസ്മാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്മരണയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ഓർമ്മയില്ലായ്മ, അറിവില്ലായ്മ എന്നൊക്കെ ഒരു അർത്ഥമുണ്ട്. അപ്പൊ അറിവ് നമുക്ക് നേടണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളിലുള്ള അഹന്ത, അസൂയ, അഹങ്കാരം, അജ്ഞത ഇതിനെയൊക്കെ നമ്മൾ അമർച്ച ചെയ്യണം, അല്ലെങ്കിൽ അതിനെയൊക്കെ ചവിട്ടി താഴ്ത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളെക്കാൾ പ്രായമൊക്കെ കുറഞ്ഞ ഒരാൾ നമ്മളെ ഉപദേശിക്കുമ്പോൾ പലപ്പോഴും അയാൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കാനോ, ശടാ അയാളത്ര പോലും അറിവ് നമുക്കില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ഈഗോ നമ്മളിൽ വർക്കൗട്ട് ആവുമല്ലേ. ശരിക്കും ആ ഒരു ഈഗോ കൊണ്ട് നമുക്ക് അറിവ് നേടാൻ സാധിക്കുകയില്ല. അപ്പൊ അതിനൊക്കെ നമ്മൾ അമർച്ച ചെയ്തെങ്കിൽ മാത്രമേ ശരിയായ അറിവ് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ആശയമാണ് ഇതിന് പിന്നിൽ. ഇനി ഭഗവാന്റെ വലത് കൈയിൽ ഒരു അത്ഭുത മുദ്ര നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനെ ചിന്മുദ്ര എന്നാണ് പറയുക. മറ്റൊരു പേര് ജ്ഞാനമുദ്ര എന്നും ഇതിന് പേരുണ്ട്. നമ്മുടെ കയ്യിലെ തള്ളവിരല് പരമാത്മാവിനെയും ചൂണ്ടുവിരല് ജീവാത്മാവിനെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ജീവാത്മാവ് പരമാത്മാവിലേക്ക് കണക്ട് ചെയ്യപ്പെടുകയാണ് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ. ഈ പരമാത്മാവ് എന്ന് പറയുന്നത് ഈശ്വരൻ. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ മൂന്ന് വിരലുകൾ വേറിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അഹങ്കാരം, മായ, കർമ്മം എന്നിങ്ങനെ മൂന്ന് ദോഷങ്ങളെയാണ് ഈ മൂന്ന് വിരലുകൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ ജ്ഞാനം നേടുമ്പോൾ, നമ്മൾ അറിവ് നേടുമ്പോൾ ഈ മൂന്ന് ദോഷങ്ങളിൽ നിന്ന് വിട്ട് നമ്മൾ ഈശ്വരനോട് കണക്റ്റ് ആവുന്നു അല്ലെങ്കിൽ ചേരുന്നു എന്നുള്ളതാണ് ഈ ഒരു ചിന്മുദ്ര കൊണ്ട് അർത്ഥമാക്കുന്നത്. ദക്ഷിണാമൂർത്തിയെ ആരാധിച്ചു കഴിഞ്ഞാൽ ആ ആരാധിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ അനന്തമാണ്. ഭഗവാന്റെ ഈ ഒരു ചിത്രം നമ്മൾ കണ്ട് കണ്ടത് മനസ്സിൽ പതിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോ ഡീറ്റെയിലിങ്ങും നമ്മൾ നമ്മുടെ മനസ്സിൽ പതിപ്പിക്കുക. ഭഗവാന്റെ രൂപം കണ്ണടച്ച് നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ രൂപം തെളിഞ്ഞു വരണം. ആ രീതിയിൽ നമ്മൾ ഭഗവാന്റെ ആ ഒരു രൂപം ബൈഹാർട്ട് ചെയ്യുക. ഭഗവാനെ എങ്ങനെ ബൈഹാർട്ട് ചെയ്ത് നമ്മുടെ ചിന്തയിൽ, നമ്മുടെ സ്മരണയിൽ ഭഗവാനെ കൊണ്ടുവന്നാൽ അസാമാന്യമായ ബുദ്ധിശക്തി, ബുദ്ധികൂർമ്മത, ഓർമ്മശക്തി എന്നിവ ആ വ്യക്തിക്ക് ഉറപ്പായി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ റോക്കറ്റ് വേഗത്തിൽ കുതിക്കാൻ സാധിക്കും. വാക്ചാതുര്യവും സഭാകമ്പമില്ലാതെ സംസാരിക്കാനുള്ള കഴിവും, ആയിരമല്ല പതിനായിരക്കണക്കിന് പേര് നിരന്നു നിന്നാലും അവർക്ക് മുന്നിൽ ഒരു വാക്കുപോലും പതറാതെ നിങ്ങൾക്ക് സംസാരിക്കുവാൻ സാധിക്കും. ശിരസ്സുമായി ബന്ധപ്പെട്ട സകലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, ഭഗവാന്റെ ഈ ദിവ്യമാർന്ന രൂപത്തെ ഓർക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ബുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഭഗവാന്റെ ചിന്ത പോലും ഒരു ഔഷധമാണ്. അപസ്മാരം, ഓർമ്മക്കുറവ്, സംസാര വൈകല്യങ്ങൾ, വിക്ക്, ഭയം, അമിതമായ ഉത്കണ്ഠ, മതിഭ്രമം, ചിത്തഭ്രമം അല്ലെങ്കിൽ ഭ്രാന്ത് പോലെയൊക്കെയുള്ള വലിയ മാനസിക പ്രശ്നങ്ങൾ, ഇതൊക്കെയും മാറും നമ്മുടെ ഭഗവാന്റെ ഈ ദിവ്യമാർന്ന രൂപം മനസ്സിൽ ഓർക്കുന്നതിലൂടെ. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഭഗവാന്റെ ആ ഒരു മന്ത്രം ദിനവും പറയുന്ന രീതിയിൽ ജപം ചെയ്യുന്നതിലൂടെ. അജ്ഞതയുടെ പ്രതീകമായ അപസ്മാരനെയാണ് ഭഗവാൻ ഇങ്ങനെ ചവിട്ടി അമർത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർമ്മയും ബുദ്ധിയുമായി ബന്ധപ്പെട്ട എല്ലാത്തരം പ്രശ്നങ്ങൾക്കും ഭഗവാന്റെ സ്മരണയും ആരാധനയും ജപവും പ്രാർത്ഥനയും ഒക്കെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും ദക്ഷിണാമൂർത്തിയെ ഉപാസിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ദിനവും പ്രാർത്ഥിക്കുന്നതിലൂടെ എന്ന് ഞാൻ പറഞ്ഞു. ഇതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഒന്നാമതായി, ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദിവസമായ വ്യാഴാഴ്ച ആദി ഗുരുവായ ദക്ഷിണാമൂർത്തിയെ ഉപാസിക്കുന്നതിന് അത്യുത്തമമാണ്. ഒരു ശുഭകരമായ വ്യാഴാഴ്ച രാത്രിയിൽ വേണം നിങ്ങൾ ഈ ഒരു ഉപാസന അല്ലെങ്കിൽ ഈ ഒരു സാധന ആരംഭിക്കുവാൻ. ശുഭകരമായ വ്യാഴാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസത്തിന് പ്രത്യേക ദോഷങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കറുത്തവാവാകാതിരിക്കുക, പുലവാലായ്മകളില്ലാത്ത ഒരു ആഴ്ച നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അത്തരത്തിലൊരു ശുഭകരമായ വ്യാഴാഴ്ച നിങ്ങൾക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചു തുടങ്ങാം. ഇത് ആർക്കൊക്കെ ചെയ്യാം? ആർക്കും ചെയ്യാം. അറിവ് വളരണം, ഓർമ്മ എന്നെന്നും നിലനിൽക്കണം, ബുദ്ധിശക്തി വർദ്ധിക്കണം, വാക്ചാതുര്യം വർദ്ധിക്കണം, നല്ല രീതിയിൽ സംസാരിക്കണം, ബുദ്ധിപരമായിട്ടുള്ള രോഗങ്ങൾ, സംസാര വൈകല്യങ്ങൾ, ശിരസ് സംബന്ധപ്പെട്ട അസുഖങ്ങൾ ഇതൊക്കെ നീങ്ങണം. ശിവഭഗവാന്റെ അംശമാർന്ന ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹം നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ സാധന ചെയ്യാവുന്നതാണ്. കൊച്ചു കുട്ടികളായിരിക്കുന്ന പക്ഷം അവരുടെ അമ്മമാർക്കും ഈ ഒരു സാധന ചെയ്യുന്നതിലൂടെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തന്നെ ലഭിക്കും. ഒരു ദിവസം കൊണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഫലം പ്രതീക്ഷിക്കരുത്. ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങളിത് ചെയ്യുക എന്നുള്ളതാണ്. സ്ത്രീകളായിരിക്കുന്ന പക്ഷം ശാരീരിക ശുദ്ധിയുള്ളപ്പോൾ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലിയാൽ മതി. അശുദ്ധി കാലയളവിൽ ചൊല്ലണമെന്ന് പറയില്ല. അതുപോലെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളാൽ ഒരു ദിവസം ചൊല്ലാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തൊട്ട് നിങ്ങൾക്കത് വീണ്ടും തുടർന്ന് ചെയ്യാവുന്നതാണ്. എങ്കിലും നിങ്ങളിത് മുടങ്ങാതെ ജപം ചെയ്യുക ഈ ഒരു മന്ത്രം. ജീവിതകാലം മുഴുവൻ അത് ശീലമാക്കുന്നത് കൂടുതൽ കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതിന് കാരണമാകും. നിങ്ങളുടെ ബൗദ്ധികമായ അറിവും വിവേകവും ഉയരുന്നതിന് അത് സഹായിക്കും. ആരംഭിക്കുന്നത് മാത്രം ആ ഒരു വ്യാഴാഴ്ച ചെയ്യുക. പിന്നെ വ്യാഴാഴ്ച തോറും നിങ്ങൾക്ക് ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് കൊളുത്തിയിട്ടോ എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തിയിട്ടൊക്കെ ആരാധനയും പ്രാർത്ഥനകളും പൂജകളും അർച്ചനയൊക്കെ കൊടുക്കാവുന്നതുമാണ്. അപ്പൊ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഭഗവാന്റെ ദിവ്യമാർന്ന ആ ഒരു രൂപം അരയാലിന് ചുവടില് അപസ്മാര ഭൂതത്തെ ചവിട്ടി അമർത്തി വെച്ചിരിക്കുന്നതായ സനകാദി മുനിശ്രേഷ്ഠന്മാരാൽ വന്ദിക്കപ്പെടുന്ന ഈ ദിവ്യമാർന്ന രൂപം നിങ്ങൾ മനസ്സിൽ കാണുക. അതിനുശേഷം ഇനി പറയുന്ന മന്ത്രം പതിനൊന്നൊരു മാത്രം ജപിച്ചാൽ മതി. വെറും പതിനൊന്ന് വട്ടം ജപിച്ചാൽ മതി. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാം പ്രയശ്ച സ്വഹ. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാം പ്രയശ്ച സ്വാഹ. അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ നമിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉയർന്ന ബുദ്ധിയും ജ്ഞാനവും നൽകി എന്നെ അനുഗ്രഹിക്കണമേ, അല്ലെങ്കിൽ അനുഗ്രഹിച്ചാലും എന്നുള്ളൊരു ആശയമാണ്, അർത്ഥമാണ് ഈ ഒരു മന്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഭഗവാനോടുള്ളൊരു പ്രാർത്ഥനയാണ് ശരിക്കും ഈ ഒരു മന്ത്രം. ഉറപ്പായും ഈ ഒരു മന്ത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരിക്കും. അജ്ഞാനമാകുന്ന ചാരം മൂടി കിടക്കുന്നതായ നിങ്ങളിലെ ജ്ഞാനത്തെ ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഈ ദക്ഷിണാമൂർത്തി സാധന നിങ്ങളെ സഹായിക്കും. ജീവിതത്തിലെ സർവ്വവിധമായ അന്ധകാരങ്ങളും ചിന്തയിൽ ബാധിച്ചിരുന്ന സർവ്വ പ്രശ്നങ്ങളും അകന്നു പോകുന്നത് നിങ്ങൾക്ക് തന്നെയും അറിയുവാനും സാധിക്കും. വിശ്വാസത്തോടെ ഇത് ആരംഭിക്കൂ. നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന വിധത്തിലായിരിക്കും ഇതിന്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുക. അപ്പോ ദക്ഷിണാമൂർത്തിയെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച ആ ഒരു സുഹൃത്ത് അതാരാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന് ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഒപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന Ayiravalli media YouTube ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ കുറച്ചധികം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. എഡിറ്റിംഗിൽ ഞാൻ പരമാവധി വെട്ടിച്ചുരുക്കുന്നുണ്ട്. എന്നിരിക്കലും മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു വീഡിയോ അത് ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്ക് നാവാകുന്നത് ഭഗവാനാണ്, ഈശ്വരനാണ് എന്നൊരു ചിന്തയിൽ ഞാനിങ്ങനെ സംസാരിക്കുകയാണ്. അതിൽ കുറെയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോയും അതുപോലെയാണ്. അല്പം നീണ്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.